മലയാളികൾക്ക് സുപരിചിതനാണ് നടൻ ബാല. ഗായിക അമൃതയുമായുള്ള താരത്തിന്റെ വിവാഹവും വിവാഹമോചനവും ഇതിന് ശേഷമുള്ള താരത്തിന്റെ വിവാഹങ്ങളും വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളുമെല്ലാം വലിയ ചർച്ചയായ വിഷയങ്ങളായിരുന്നു. അമൃതയുമായുള്ള ബന്ധം വേർപെടുത്തിയതിനു ശേഷം ഡോക്ടറായ എലിസബത്തിനെയാണ് ബാല വിവാഹം കഴിച്ചത്. എന്നാൽ ഈ ബന്ധവും അധികം മുന്നോട്ടു പോയില്ല. മാസങ്ങൾക്ക് ശേഷം തന്റെ ബന്ധു കൂടിയായ കോകിലയെ ബാല വിവാഹം കഴിച്ചിരുന്നു. ഇപ്പോഴിതാ സമൂഹമാധ്യമങ്ങളിൽ ബാലയുടെ മുൻ ഭാര്യ എലിസബത്ത് പങ്കുവച്ച ഒരു സ്ക്രീൻഷോട്ടാണ് പുതിയ സംഭവം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കോകിലയെ വിവാഹം കഴിച്ചതിന് ശേഷം ബാല കൊച്ചിയിൽ നിന്ന് താമസം മാറിയിരുന്നു. ബാലയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ച ശേഷം തൃശൂർ സ്വദേശിയായ എലിസബത്ത് കേരളത്തിന് പുറത്താണ് താമസം. നിലവിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് അവർ ജോലി ചെയ്യുന്നത്. ബാലയുമായി പിരിഞ്ഞതിന് ശേഷം സമൂഹമാധ്യമങ്ങളിൽ നിരവധി പേരാണ് എലിസബത്തിനെതിരെ സൈബർ ആക്രമണം നടത്തിയത്. ഇപ്പോഴിതാ തനിക്കെതിരെ വരുന്ന പരിധി വിടുന്ന കമന്റുകൾക്കെതിരെ പ്രതികരിക്കുമെന്നാണ് എലിസബത്ത് തീരുമാനിച്ചിരിക്കുന്നത്. തനിക്കെതിരെയുള്ള പ്രതികരണം എന്ന തരത്തിൽ ഒരാൾ പോസ്റ്റ് ചെയ്ത കമന്റാണ് എലിസബത്ത് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. നീ ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, ബാലയുടെ ഭാര്യയെല്ലാം വെളിപ്പെടുത്തും. അതോടെ നിന്റെ മാനം പോകും. അതുകൊണ്ട് ആ വഴിക്ക് തിരിഞ്ഞു നോക്കല്ലേ എന്ന കമന്റിന്റെ സ്ക്രീൻഷോട്ടാണ് എലിസബത്ത് പങ്കുവച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള കമന്റുകളെല്ലാം താൻ സ്ക്രീൻഷോട്ടെടുത്ത് വച്ചിട്ടുണ്ടെന്നും ഓരോന്നായി പോസ്റ്റ് ചെയ്യുമെന്നും അവർ പറയുന്നു.